Navaratri ആഘോഷങ്ങളുടെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നും പുറപ്പെട്ട വിഗ്രഹ ഘോഷയാത്രയ്ക്ക് കേരളത്തിൽ ഉജ്ജ്വല വരവേൽപ്പ്. പത്മനാഭപുരത്ത് നിന്ന് പുറപ്പെട്ട ഘോഷയാത്രയ്ക്ക് കളിയിക്കാവിളയിൽ ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ നാഗാലാൻഡ് ഗവർണർ ലാ ഗണേഷ് മുഖ്യാതിഥിയായി. മുൻമന്ത്രി പന്തളം സുധാകരൻ, സി കെ ഹരീന്ദ്രൻ എം എൽ A, മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ, തിരുവിതാംകൂർ ദേവസ്വം board president P S Prashanth, Devaswom board അംഗം അഡ്വക്കേറ്റ് അജികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പത്മനാഭപുരം കൊട്ടാരവളപ്പിലെ തേവാരക്കെട്ട് സരസ്വതീദേവി, വേളിമല കുമാരസ്വാമി, ശുചീന്ദ്രം മുന്നൂറ്റിനങ്ക എന്നീ ക്ഷേത്ര വിഗ്രഹങ്ങളാണ് എഴുന്നള്ളിക്കുന്നത്. സരസ്വതി വിഗ്രഹത്തെ കൊമ്പനാനയാണ് തിടമ്പേറ്റിയത്. കുമാരസ്വാമിയെയും മുന്നൂറ്റി നങ്കയെയും പല്ലക്കിലാണ് എഴുന്നള്ളിക്കുന്നത്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന എഴുന്നള്ളത്ത് വ്യാഴാഴ്ച വൈകിട്ടോടെ തിരുവനന്തപുരത്ത് എത്തിച്ചേരും. കുമാരസ്വാമിയെ കരമന മുതൽ വെള്ളിക്കുതിരപ്പുറത്ത് എഴുന്നള്ളിക്കും. സന്ധ്യയോടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉടവാൾ ഏറ്റുവാങ്ങി ഘോഷയാത്രയെ വരവേൽക്കും. പത്മതീർത്ഥത്തിലെ ആറാട്ടിന് ശേഷം സരസ്വതീ ദേവിയെ navaratri മണ്ഡപത്തിലും കുമാരസ്വാമിയെ ആര്യശാല ദേവീ ക്ഷേത്രത്തിലും മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലും പൂജയ്ക്കിരുത്തും. ഇന്ന് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന ഘോഷയാത്ര നാളെ വൈകിട്ടോടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. News desk Keralakaumudi.